Hi friends, welcome back to my channel. അയൽദേശത്തെ ഒരു പോസ്റ്റ്മാൻ രാധയുടെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് രാധയുടെ വീട്ടിലേക്ക് വന്നു. ചില സത്യങ്ങളൊക്കെ ആ പോസ്റ്റ്മാൻ പറഞ്ഞപ്പോൾ രാധ ഞെട്ടലോടെ നിൽക്കുകയായിരുന്നു. എന്നാലും അയാളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് താൻ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാനെന്നും എൻ്റെ പേര് അഞ്ജലിയാണെന്നും പറയുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് കൃഷ്ണപ്രസാദ് വന്നത്. ഞാൻ ഇവിടെയുള്ള ആളാണെന്ന് കൃഷ്ണപ്രസാദ് അയാളോട് പറയുന്നു. എന്നിട്ട് അയാൾക്ക് കൊടുക്കാനുള്ളതും കൊടുത്തു. പേടിയോടെ ആ പോസ്റ്റ്മാൻ അവിടുന്ന് പോയി. അത് കണ്ട് കൃഷ്ണൻ രാധയോട് പറയുന്നു, അയാൾക്ക് എന്തോ പിരി ലൂസായതുപോലെ തോന്നുന്നു. അയാൾ എന്തിനായിരിക്കും ഇവിടേക്ക് വന്നത്? അയാളെ ആരെങ്കിലും ഇങ്ങോട്ട് അയച്ചതാണെന്നാ തോന്നുന്നത് എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ആരയക്കാൻ? അല്ലെങ്കിൽ തന്നെ അഞ്ജലിക്ക് ഇവിടെ ആരാ ശത്രുക്കൾ? പെട്ടെന്ന് ആ പഴയകാലം ടെൻഷനോടെ ആലോചിക്കുകയാണ് രാധ. അഞ്ജലി എന്താ ആലോചിക്കുന്നത്? തനിക്ക് അങ്ങനെ ഒരു ശത്രു ഉണ്ടെന്നാണോ എന്ന് കൃഷ്ണപ്രസാദ് പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഈ കാണുന്നതിനപ്പുറം നമ്മൾക്ക് പരസ്പരം ഒന്നും അറിയില്ലല്ലോ പ്രസാദേട്ടാ. ഞാൻ അറിയാത്ത, ഒരു പക്ഷേ എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു ഭൂതകാലം പ്രസാദേട്ടനുമുണ്ടാവും. അതുപോലെ എനിക്കും അവിടെയൊക്കെ ശത്രുക്കളും മിത്രങ്ങളുമായ ചില കഥാപാത്രങ്ങളും. ചിലർ നമ്മളെ അറിയും, പലരെയും നമ്മൾ അറിയുകയുമില്ല. അതാണ് സത്യം. വളരെ സന്തോഷത്തോടെ അമ്മയെന്ന് വിളിച്ച് അച്ചൂട്ടൻ അവിടേക്ക് എത്തി. ആഹാ, എത്തിയോ എന്ന് അഞ്ജലിയും കൃഷ്ണനും പറയുന്നുണ്ട്. ആ സമയം അച്ചൂട്ടൻ ചോദിക്കുന്നു, ഇനി എവിടെയാണ് നമ്മുടെ പുതിയ ഇവന്റ്? ആ മേയർ അങ്കിളുടെ വീട്ടിലെ പോലെയായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ. നോക്കട്ടെ, അങ്ങനെയുള്ള ഇവന്റ്സ് വേറെ കിട്ടുമെന്ന് നോക്കിക്കളയാം. പിന്നെ അച്ചൂട്ടന്റെ സ്കൂളിൽ എന്താണ് വിശേഷം എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, സ്കൂളിൽ ഫാദേഴ്സ് ഡേ ആണ്, അച്ഛനെയും കൊണ്ട് സ്കൂളിൽ ചെല്ലാവൂ എന്നാണ് ടീച്ചർ പറഞ്ഞത്. എൻ്റെ ഫ്രണ്ട്സ് എപ്പോഴും പറയും അച്ഛനെ കാണണമെന്ന്. ഇത് കേട്ട് രാധയും കൃഷ്ണനും വളരെ വിഷമത്തോടെയും ടെൻഷനോടെയും നിൽക്കുന്നു. അമ്മ ഇന്ന് തന്നെ അച്ഛനോട് ലീവ് എടുത്ത് വരാൻ പറയണം. ആശ ടീച്ചറെ പ്രത്യേകം പറഞ്ഞതാണ് ഇനി വരുമ്പോൾ അച്ഛനെ കൊണ്ടുവരണോന്ന്. രാധ പറയുന്നു, പറയാത്തത് കൊണ്ടാണോ അച്ചൂട്ട? അച്ഛന് ലീവ് കിട്ടാത്തോണ്ടല്ലേ? എപ്പോഴും അതാ പറയുന്നത്, ലീവ് ലീവ് ലീവ്. എങ്കിൽ പിന്നെ എന്തിനാ എന്നെ സ്കൂളിൽ ചേർത്തത്? എന്നെ വല്ല അനാഥാലയത്തിലും ചേർത്താ പോരായിരുന്നോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഫ്രണ്ട്സിനോട് ചാലഞ്ച് ഇട്ടിട്ടാ ഞാൻ വന്നേക്കുന്നത്. ഇത്തവണത്തെ ഫാദേഴ്സ് ഡേക്ക് അച്ഛൻ വന്നില്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോവില്ല, പോവില്ല പോവില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് അച്ചൂട്ടൻ. ഇപ്പോഴേ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ അച്ചൂട്ടൻ അകത്തേക്ക് പോയപ്പോൾ ടെൻഷനോടെ കൃഷ്ണനും രാധയും നിൽക്കുന്നു. എന്റെ ഈശ്വര, ഇല്ലാത്ത അച്ഛനെ ഞാൻ എവിടുന്ന് കൊണ്ടുവരാനാ? ഈ ചെറുക്കൻ എന്റെ ജീവൻ എടുക്കുമെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞ് ടെൻഷനോടെ രാധ അകത്തേക്ക് പോകുന്നു. അത് കണ്ട് കൃഷ്ണൻ വിഷമിച്ച് നിൽക്കുന്നു. ശേഷം കൃഷ്ണൻ തന്റെ വീട്ടിലേക്കെത്തി. തന്റെ വീട്ടിൽ ഇപ്പോൾ അമ്മയുണ്ട്. പുഷ്പൻ അവിടേക്ക് വന്നു. പുഷ്പൻ കൃഷ്ണനോട് പറയുന്നു, അതെ, നിന്റെ അമ്മ നാട്ടിൽ നിന്ന് വന്നു നിന്റെ കല്യാണം ഫിക്സ് ചെയ്യാൻ. അത് കേട്ട് ടെൻഷനോടെ കൃഷ്ണൻ ചോദിക്കുന്നു, കല്യാണം ഫിക്സ് ചെയ്യാനോ? ആരുമായിട്ട്? പെട്ടെന്ന് അമ്മ എവിടുന്ന് വിളിച്ചു പറയുന്നു, ആ അഞ്ജലിയുമായിട്ട്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൃഷ്ണൻ. അമ്മ കൃഷ്ണന്റെ അടുത്തേക്ക് വന്നു. ഇന്നലെ വരെ ഞാൻ എൻ്റെ മോനെ ഫോൺ ചെയ്യുമ്പോൾ ഒരു പെൺകുട്ടിയും വന്നാ ഫോൺ എടുത്തില്ല. പക്ഷേ ഇന്നലെ ആ സ്വാതന്ത്ര്യം ഒരു പെൺകുട്ടി കാട്ടി. ഇന്നലെ വരെ ഇവിടുത്തെ അടുക്കളയിൽ ഞാനല്ലാതെ മറ്റൊരു സ്ത്രീ പാചകം ചെയ്തിട്ടില്ല. ഇന്നലെ അവള് പാചകം ചെയ്ത് നിങ്ങൾക്ക് വിളമ്പി. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് നിനക്കും ഈ വീട്ടിനും യോജിച്ച പെണ്ണാണ് അഞ്ജലി എന്ന്. അതുകൊണ്ട് നീ വന്നിട്ട് അവളെ കാണാൻ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ.
എന്തായാലും എനിക്ക് അവളെ കണ്ടേ പറ്റൂ. നീ കൂടെ വരുന്നോ അതോ ഞാൻ ഇവരെയും കൂട്ടി പോകട്ടോ എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധവുമില്ല, ഒരു പ്രൊഫഷണൽ റിലേഷൻ അത്രയേ ഉള്ളൂ. എൻ്റെ പ്രോഗ്രാമിന് ആ കുട്ടി വന്ന് സഹകരിക്കും. അതിൻ്റെ പേരിൽ പബ്ലിക്കായ ചില സൗഹൃദങ്ങൾ, പിന്നെ ചില കൂടിക്കാഴ്ചകളും നടക്കും. അതിനപ്പുറം എൻ്റെ മനസ്സിലും ആ കുട്ടിയുടെ മനസ്സിലും ഒന്നുമില്ല. വെറുതെ ലോകത്തില്ലാത്ത ഒന്നിനെയാണ് അമ്മ വെറുതെ ഇങ്ങനെ സങ്കല്പിച്ചുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, സങ്കല്പമായാലും യാഥാർത്ഥ്യമായാലും ആ നിന്റെ മനസ്സിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി. ആ കുട്ടിയുടെ കാര്യം ഞാൻ ചോദിച്ചറിഞ്ഞോളാം. അത് നീയായിട്ട് ഇനി പ്രവചിക്കേണ്ട. ഏതിനും ഞാൻ വന്നത് ചിലത് തീരുമാനിക്കാൻ വേണ്ടിയാണ്. അത് തീരുമാനിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, എൻ്റെ അമ്മയെ, ഇനിയും അമ്മ എന്നെ മനസ്സിലാക്കാതെ ഓരോന്നിനിറങ്ങി പുറപ്പെടരുത്. രാധയുടെ കാര്യം അമ്മയ്ക്ക് അറിയാലോ. അവളെ മറന്ന് മറ്റൊരു ബന്ധത്തിന് ഇനി എനിക്ക് ഈ ജന്മം കഴിയില്ല. അമ്മ ഉറപ്പിച്ച് പറയുന്നു, സാധ്യമായേ പറ്റൂ. നിന്റെ ഈ ദുശാഠ്യമാണ് ആദ്യം മാറേണ്ടത്. കേട്ടിടത്തോളം അഞ്ജലി നല്ല കുട്ടിയാണ്, കുടുംബം നടത്താനുള്ള സാമർഥ്യമുണ്ട്. നാളെ ഞാൻ അവളെ കാണാൻ പോകും. ഇന്നിപ്പോ സന്ധ്യ ആയതുകൊണ്ട് മാത്രം. ബാക്കി ഞാൻ നാളെ അവളെ കണ്ടതിന് ശേഷം സംസാരിക്കാം. അത്ര തന്നെ എന്ന് പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് ഭവാനി നല്ല ഉറക്കത്തിലാണ്. ഭവാനി കിടക്കുന്നതിന്റെ നേരെ മുന്നിലായിട്ട് സുഭദ്ര പ്രത്യക്ഷപ്പെടുന്നു. ഭവാനി എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യം സുഭദ്ര തിരിഞ്ഞു നിൽക്കുകയാണ്. ഭവാനി എന്നുള്ള ആ വിളി കേട്ട് ഭവാനി കണ്ണു തുറന്നു നോക്കിയപ്പോൾ നേരെ മുന്നിൽ ഇതാ ഒരാൾ തിരിഞ്ഞു നിൽക്കുന്നു. ഞെട്ടലോടെ ആ കുട്ടിയെ നോക്കുകയാണ് ഭവാനി. ആരാത്, ആരാണെന്നാ ചോദിച്ചത് എന്ന് പരിഭ്രമത്തോടെ ചോദിക്കുകയാണ് ഭവാനി. പെട്ടെന്ന് സുഭദ്ര, നിങ്ങളുടെ മരുമകൾ എന്ന് സുഭദ്ര പറയുന്നു. നീ ഇവിടെ എന്ന് വീണ്ടും പരിഭ്രമത്തോടെ തന്നെ ഭവാനി ചോദിക്കുന്നു. പറഞ്ഞില്ലേ സുഭദ്ര, തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മൂത്ത മകൾ, നിങ്ങൾ കരാളമെന്ന മാരക വിഷം തന്ന് കൊന്നുകളഞ്ഞ ഒരു പാവം പെൺകുട്ടി. നിനക്കിപ്പോ എന്താ വേണ്ടത് എന്ന് ടെൻഷനോടെ പറയുകയാണ് ഭവാനി. പെട്ടെന്ന് ഭവാനിയുടെ അടുത്തേക്ക് വന്നിട്ട് സുഭദ്ര പറയുന്നു, ഉപദ്രവിക്കും, അതിനാണ് നീയും മകനും തൃപ്പങ്ങോട്ട് വിട്ടൊളിച്ചോടിയിട്ടും ഞാൻ ഇവിടേക്ക് പിന്തുടർന്ന് വന്നത്. നിനക്കിപ്പോ എന്താ വേണ്ടത്? എന്ത് വേണമെങ്കിലും ഞാൻ തരാം, പറയേ. എന്നെ ഉപദ്രവിക്കാതെ പറയേ, ഞാൻ എന്താ തരേണ്ടത്? ഉപദ്രവിക്കും, നീ പറഞ്ഞില്ലേ എന്ത് വേണമെങ്കിലും തരാന്ന്. എനിക്കെന്റെ അച്ഛനെ വേണം, എനിക്കെന്റെ ജീവൻ തിരിച്ചു വേണം, എനിക്കിനിയും ജീവിക്കണം. പറ, നിനക്കെന്റെ ജീവൻ തരാൻ പറ്റുവോ? പറ്റുവോന്ന്? എനിക്കെന്റെ ജീവൻ തിരിച്ചു തരാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ഭവാനിയുടെ കഴുത്തിന് പിടിച്ച് അമർത്തുകയാണ് സുഭദ്ര. അങ്ങനെ പിന്നെയും പിന്നെയും വളരെ അമർത്തി ഞെക്കുകയാണ് കഴുത്തിൽ. വിട് വിട് എന്നെ വിട് എന്ന് പറഞ്ഞ് ഭവാനി കിടന്ന് അലറുന്നു. അവിടേക്ക് ശ്യാമളയും മേഘനാഥനും ഓടിയെത്തി. അമ്മയെന്ന് പറഞ്ഞ് വാതിൽ തുറന്ന് അമ്മയുടെ അരികിലെത്തിയിരിക്കുകയാണ് മേഘനാഥൻ. എന്നിട്ടും ഭവാനി തന്റെ കഴുത്തിലെ പിടി വിട്ടിട്ടില്ല. ആ ആ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് തിരിയുകയും മറിയുകയും ചെയ്യുന്നു. അമ്മേ, എന്ത് പറ്റിയമ്മേ, ഇത് ഞാനാണ് എന്ന് മേഘനാഥൻ പറയുന്നു. വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് ഒരു പരിഭ്രമത്തോടെ ചോദിക്കുകയാണ് ഭവാനി. പെട്ടെന്ന് ശ്യാമള കുറച്ച് വെള്ളം എടുത്തു കൊടുത്തു. കുറച്ച് വെള്ളം കുടിച്ചു. പോയി നിറച്ചോണ്ട് വാ, എൻ്റെ പരവേശം ഇതുവരെ മാറിയിട്ടില്ല എന്ന് പറഞ്ഞ് ബാക്കി ആ ജഗ് ശ്യാമളയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് വീണ്ടും ടെൻഷനോടെ ഭവാനി ഇരിക്കുന്നു. അമ്മേ, എന്താ ഇത്, എന്താ ഇത്, രണ്ടാമത്തെ തവണയാണല്ലോ എന്നൊക്കെ മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, രണ്ടല്ല 2000 തവണയായാലും അവൾ മരിച്ചിട്ടില്ല. അവൾ അവളുടെ ഉടലേ മരിച്ചിട്ടുള്ളൂ. അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ് ആത്മാവായിട്ട്. എന്നെയും നിന്നെയും കൊല്ലാൻ എന്തെങ്കിലും പരിഹാരമുണ്ടാക്കിയേ പറ്റൂ. പിടിച്ചു കെട്ടി കാഞ്ഞിരത്തിൽ തറയ്ക്കണം അവളെ. പിന്നീട് കാണിക്കുന്നത് പുഷ്പനും എല്ലാവരും ആ വീട്ടിലെ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്ന് ഒരു ഫോൺ വിളിയുടെ ശബ്ദം കേൾക്കുന്നു. ഛെ, ഈ അർദ്ധരാത്രിക്ക് ആരായി വിളിക്കുന്നത്? അങ്ങനെ പുഷ്പൻ ഫോൺ എടുത്തു. വിളിക്കുന്നത് ചന്ദ്രമോഹനാണ്, കൃഷ്ണന്റെ അച്ഛൻ. എനിക്കിപ്പോ ഒട്ടും വയ്യ, 4-5 തവണ ഛർദ്ദിച്ചു, ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. ആകെ ഒരു അസ്വസ്ഥത, എങ്കിലും പേടിക്കാനൊന്നുമില്ല, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പൊ തോന്നി നിന്നെ ഒന്ന് വിളിച്ച് പറയണോന്ന്. അത് കേട്ട് പുഷ്പൻ പറയുന്നു, അതേതായാലും നന്നായി, ഞാൻ പ്രസാദിനോടും അമ്മയോടും പറയാം ഉടൻ അങ്ങോട്ട് പുറപ്പെടണോന്ന്. ആ സമയം പ്രസാദിന്റെ അമ്മ അവിടേക്ക് ഇതെല്ലാം കേട്ടുകൊണ്ട് വന്നു. എന്റെ പുഷ്പ, അവരെ പറഞ്ഞ് പേടിപ്പിക്കാതിരിക്കാനല്ലേ ഞാൻ അവരുടെ ഫോണിൽ വിളിക്കാതെ നിന്നെ ലാൻഡ് ഫോണിൽ വിളിച്ചത്. തൽക്കാലം നീ കിടന്നുറങ്ങാൻ നോക്ക്, എന്നിട്ട് രാവിലെ ആവുമ്പോൾ അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്. അവൾ അടുത്തുണ്ടെങ്കിൽ എന്റെ പകുതി അസുഖവും മാറും. നാളെ പ്രസാദിന്റെ അമ്മ അഞ്ജലിയെ കാണാൻ വേണ്ടി പോവാനിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഈ കല്യാണം നടത്തിയേ പറ്റൂ എന്ന വാശിയിലാണ്. അത് കേട്ട് അച്ഛൻ പറയുന്നു, വളരെ നല്ല കാര്യം. നാളെ നേരം വെളുക്കുമ്പോൾ വരാൻ മടിച്ചാൽ അവളോട് ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി. ഉടനെ നടത്തേണ്ടത് മകന്റെ കല്യാണമാണോ അതോ ഭർത്താവിന്റെ അടിയന്തരമാണോ എന്ന് അവള് തീരുമാനിക്കട്ടെ, ബാക്കി ഞാൻ ഫോൺ വെക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം പുഷ്പൻ പറയുന്നു, പറഞ്ഞ് അവസാനിപ്പിച്ചത് കുഴപ്പം പിടിച്ച ഡയലോഗാണല്ലോ, പക്ഷേ ഞാനിതെങ്ങനെ അവരോട് പറയും? അവർ ചന്ദ്രേട്ടന്റെ ഭാര്യയല്ലേ? ഇതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്നു അവർ. അവർ പറയുന്നുണ്ട്, പറഞ്ഞോ, ഞാൻ എല്ലാം കേട്ടോളാം. സംസാരിച്ചത് പ്രസാദിന്റെ അച്ഛനോടാണെന്ന് മനസ്സിലായി, ഇനി മറക്കണ്ട, ആ കുഴപ്പം പിടിച്ച ഡയലോഗ് എന്താണ് എന്ന് അമ്മ പറഞ്ഞപ്പോൾ പുഷ്പൻ ഒരു പരുങ്ങലോടെ പറയുന്നു, അത് പിന്നെ ചന്ദ്രേട്ടനെ സുഖമില്ലാതെയായി. ചോദിച്ചത് ഉടൻ അവന്റെ കല്യാണമാണോ നടത്തേണ്ടത് അതോ ഭർത്താവിന്റെ അടിയന്തരമാണോന്നാ. ശേഷം കാണിക്കുന്നത് രാവിലെ മേഘനാഥനെ പോസ്റ്റ്മാൻ വിളിക്കുന്നു. സാർ, ഈ പറഞ്ഞ മട്ടിൽ ആരെയും ഈ ടൗണിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. മേഘനാഥൻ പറയുന്നു, പക്ഷേ അവർ ഈ ടൗണിൽ തന്നെയുണ്ട്. ഇവിടെ താമസിച്ചാണ് അവർ കോടതിയിൽ ഹാജരായത്. കാണാൻ പറ്റുന്ന മറ്റുള്ളവർ കണ്ടുപിടിച്ചോളും, താൻ തന്നെ പണി നോക്കിപ്പോ എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ മേഘനാഥൻ ഫോൺ വെച്ചു. ഭവാനി അവിടേക്ക് വന്നു. ക്ഷേത്രത്തിൽ പോയിട്ടാണ് വന്നത്. പിന്നെ മേഘനാഥന്റെ പേർക്ക് പൂജ നടത്തിയതിന്റെ പ്രസാദവും കൊടുക്കുന്നു. പിന്നെ പൂജാരി പൂജിച്ചു കൊടുത്ത ആ പഴവും കഴിക്കാൻ പറയുന്നുണ്ട്. ഇത് കഴിച്ചിട്ട് വേണം വ്രതം തുടങ്ങാനെന്നും അമ്മ പറഞ്ഞപ്പോൾ മേഘനാഥൻ അതിന് തയ്യാറാവുന്നില്ല. പൂജയും അമ്പലമൊക്കെ ഉണ്ടെങ്കിലും ഇത് ഇത്തിരി കടുത്ത മട്ടാണല്ലോ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ പരിഭ്രമമല്ല, ഭയം. നമ്മളെപ്പോഴും ഭയക്കേണ്ടതിനെ ഭയക്കുകയും ചെറുക്കേണ്ടതിനെ ചെറുക്കുകയും ചെയ്യണം മുൻകരുതലുകൾ എടുക്കാൻ മറക്കരുത്. ആ സുഭദ്രയുടെ പ്രേതാത്മാവ് ഗതികെട്ടാതെ കിടന്ന് അലയുന്നുണ്ട്. അതുകൊണ്ടാണ് തൃപ്പങ്ങോട് വിട്ടിട്ട് നമ്മളെ പിന്തുടർന്നുകൊണ്ട് വരുന്നത്. എൻ്റെ അമ്മയെ, തൃപ്പങ്ങോട് ദേശത്തെ സർവ്വശക്തിയായി അവൾ വാഴുമ്പോഴാണ് നമ്മൾ അവളെ പ്രതിരോധിച്ചതും കൊന്നതും ഒക്കെ. ചത്തൊഴിഞ്ഞ് അവളെ ഇനി ആരെ കണക്കാക്കുന്നു? അമ്മേ, ഇതൊക്കെ കൊണ്ടുവച്ച് മനുഷ്യന് വെറുതെ വെറുപ്പിക്കാതെ എന്ന് പറഞ്ഞ് മേഘനാഥൻ അമ്മയെ അകത്തേക്ക് പറഞ്ഞു വിടുന്നു. പെട്ടെന്ന് മേഘനാഥനൊരു ഫോൺ കോൾ വന്നിട്ട് മേഘനാഥൻ അപ്പുറത്തേക്ക് ഫോണുമായി പോയി. പാൽക്കാരനാണ് വിളിക്കുന്നത്. അവരെ പാൽക്കാരനെയും പറഞ്ഞു വിട്ടിരുന്നു ആ പെൺകുട്ടികളെ അന്വേഷിക്കാൻ. അത് കേട്ട് മേഘനാഥൻ പറയുന്നു, തനിക്കെന്താ പറയാനുള്ളത്? ആ പെൺകുട്ടികൾ ഈ ഭൂലോകത്തെ ഇല്ലെന്നാണോ? അതെനിക്കറിയില്ല സാർ, പക്ഷേ ഈ നഗരത്തിൽ ആ പെൺകുട്ടികളില്ല. പറ്റാവുന്നിടത്തൊക്കെ ഞാൻ അന്വേഷിച്ചു. അങ്ങനെ ആരും എന്റെ ശ്രദ്ധയിൽ പെട്ടില്ല സാറേ. അത് കേട്ട് മേഘനാഥൻ പറയുന്നു, അപ്പോഴേ എനിക്ക് തോന്നിയതാ ഇവനെ കൊണ്ടൊന്നും ഒരു പണിയും നടക്കില്ലെന്ന്. ആ ഭാസിയോ വേസ്റ്റ്, അവൻ കൊണ്ടുവന്ന ആൾക്കാർ അതിലും വേസ്റ്റ് എന്നൊക്കെ ദേഷ്യത്തോടെ പറയുകയാണ് മേഘനാഥൻ. അടുത്ത ഫോണും വന്നു. വിളിക്കുന്നത് വർമ്മയും. താൻ ഈ നാട്ടിൽ തന്നെയുണ്ടോ അതോ മടങ്ങിപ്പോയോ എന്ന് മേയർ ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നു, ഇല്ല, ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇതുവരെ നടന്നിട്ടില്ല. അത് നടന്നതിന് ശേഷം മാത്രമേ ഞാൻ തിരികെ പോകൂ. അത് കേട്ട് വർമ്മ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ വിളിച്ചത് തനിക്കൊരു പണി തന്നാലോ എന്ന് ആലോചിക്കുകയാണ്. മേഘനാഥൻ ചോദിക്കുന്നു, പണിയോ? എന്ത് പണി? ഇവിടെ എനിക്കൊരു സ്കൂളുള്ള കാര്യം തനിക്കറിയാമല്ലോ. അവിടെ ഈ മദേഴ്സ് ഡേ പോലെ ഫാദേഴ്സ് ഡേയും ആഘോഷിക്കാറുണ്ട്. മറ്റന്നാൾ ഫാദേഴ്സ് ഡേ ആണ്. അതുമായി ബന്ധപ്പെട്ട പൊതുയോഗത്തിൽ ഒരു ചീഫ് ഗസ്റ്റിനെ ആവശ്യമുണ്ട്. താനതിൽ ചീഫ് ഗസ്റ്റായി പങ്കെടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹമെന്ന് വർമ്മ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അയ്യോ ഞാനോ? എനിക്ക് അതിന് എന്ത് യോഗ്യതയാണുള്ളത്? വല്ല മന്ത്രിയോ MLAയോ ഫിലിം സ്റ്റാറിനെയോ അല്ലേ വിളിക്കേണ്ടത്? അവരൊക്കെ കുട്ടികൾക്ക് സ്ഥിരപരിചിതരല്ലേ? വ്യത്യസ്തമായ ഒരാൾ, അതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അങ്ങനെയൊരു വ്യത്യസ്തത തനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തന്നെ വിളിച്ചത്. ഞാൻ ഫിക്സ് ചെയ്തു, താൻ വരണം പ്ലീസ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെച്ചു. മേഘനാഥനെ തിരിച്ച് മറുപടിയൊന്നുമില്ല. ഷോ, ഇയാളുടെ ഒരു കാര്യം എന്നൊക്കെ മേഘനാഥൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഭവാനി അവിടേക്ക് വരുന്നത്. കാര്യം എന്താണെന്ന് അന്വേഷിക്കുന്നു. വർമ്മ സാറ് പറഞ്ഞ കാര്യം മേഘനാഥൻ അമ്മയോട് പറയുകയാണ്. ഫാദറായിട്ട് അച്ഛ എന്നൊരു വിളി കേൾക്കാൻ കഴിയാത്ത ഞാൻ എങ്ങനെയാ അമ്മേ ഫാദേഴ്സ് ഡേക്ക് പങ്കെടുക്കുന്നത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, അതൊന്നും സാരമില്ല, നിന്നെ അച്ഛാന്ന് വിളിക്കേണ്ടവൻ ആ സ്കൂളിൽ ഉണ്ടെങ്കിലോ? അത് കേട്ട് മേഘനാഥൻ പറയുന്നു, ആര്, എന്റെ കാശിയോ? നോക്ക്, നീ പറഞ്ഞത് പ്രകാരം രാധയും അനുജത്തിമാരും ഈ നഗരത്തിലുണ്ടെങ്കിൽ നിന്റെ മകൻ ഏതെങ്കിലും ഒരു സ്കൂളിൽ കാണും, അതും ഈ നഗരത്തിൽ തന്നെ. അതിനി നിന്നെ ക്ഷണിച്ച ഈ സ്കൂളിൽ തന്നെയാണെങ്കിലോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ ആകാംക്ഷയോടെ മേഘനാഥൻ പറയുന്നു, അങ്ങനെയൊക്കെ നടക്കൂ അമ്മേ? നിർബന്ധമായിട്ട് നീ പോണം, ഓരോ കുട്ടിയെയും നീ കാണണം, കോട്ടയ്ക്കിലെ ചോര ചിലപ്പോൾ നിന്നെ തിരിച്ചറിഞ്ഞെന്ന് വരാം എന്ന് അമ്മ പറയുന്നുണ്ട്. അത് കേട്ട് സന്തോഷത്തോടെ മേഘനാഥൻ നിൽക്കുന്നു. എൻ്റെ മകൻ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ പോകാത്തതിൽ പരം തെറ്റ് വേറൊന്നുമില്ല, ഞാൻ എന്തായാലും എൻ്റെ മകനെയും കൊണ്ടുവരും കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് മേഘനാഥൻ. ശേഷം കാണിക്കുന്നത് ഫാദേഴ്സ് ഡേക്ക് അച്ഛനെ കൊണ്ടുപോകാത്തതിന്റെ സങ്കടത്തിൽ നിൽക്കുകയാണ് അച്ചൂട്ടൻ.
രാധ കുറച്ച് ഭക്ഷണവുമായി അവിടേക്ക് ചെന്നു. എന്നാൽ എത്ര നിർബന്ധിച്ചിട്ടും അച്ചൂട്ടൻ കഴിക്കുന്നില്ല. എൻ്റെ അച്ഛനെ ഇപ്പോൾ തന്നെ വിളിക്കണം, എനിക്ക് സംസാരിക്കണം, എൻ്റെ അച്ഛൻ നാളെ തന്നെ വരണം, എന്നെ എല്ലാ ഫ്രണ്ട്സും കളിയാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുവിധം അച്ചൂട്ടനെ പറഞ്ഞ് ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിക്കുകയാണ് രാധ. ആ സമയം കൃഷ്ണൻ അവിടേക്കെത്തി. വേണ്ടെന്ന് പറഞ്ഞില്ലേ, ദൂരെ പോ എൻ്റെ അടുത്ത് നിന്ന് എന്ന് പറഞ്ഞ് രാധ നീട്ടിയ ആ ഭക്ഷണം തട്ടിക്കളഞ്ഞിട്ട് ദേഷ്യത്തോടെ സംസാരിക്കുകയാണ് അച്ചൂട്ടൻ. അസത്തെ, എന്നോട് അഹങ്കാരം കാണിക്കുന്നു. ഓരോ കുഞ്ഞുങ്ങൾ ഓരോ നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുമ്പോഴാണ് നിന്റെ ഒരു അഹങ്കാരം. ഭക്ഷണം ദൈവമാണ്ടാ, അതിനെ നിന്ദിക്കുന്നത് ദൈവനിഷേധവും. ദാ കഴിക്കേ കഴിക്കേ എന്ന് പറഞ്ഞ് അച്ചൂട്ടനെ വീണ്ടും കഴിപ്പിക്കാൻ തുടങ്ങുകയാണ് രാധ. പെട്ടെന്ന് വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ആ പ്ലേറ്റോടെ തട്ടിയെറിയുകയാണ് അച്ചൂട്ടൻ. നിന്നെ ഞാൻ എന്ന് പറഞ്ഞ അച്ചൂട്ടനെ അടിക്കാൻ ഒരുങ്ങിയപ്പോൾ രാധയെ കൃഷ്ണൻ വന്ന് തടഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.